അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. SHAMOL COLLECTIONന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിത് പെരുന്നാൾ കഴിഞ്ഞിട്ട് ആദ്യമായിട്ടുള്ള വീഡിയോ കേട്ടോ. ആദ്യമായിട്ട് ഇടുമ്പോൾ തന്നെ അത് നല്ല വെറൈറ്റികളാണ് നമ്മൾ കാണിക്കുന്നത്. അതിൽ നമ്മൾ ഓഫർ നിർത്തിയിട്ടില്ല, എല്ലാവരും ഓഫർ ഉണ്ട്. ഈ വീഡിയോയിൽ നമ്മൾ ഓഫർ കൊടുത്തിട്ടുണ്ട്. 199 രൂപയുടെ നല്ല അടിപൊളി nighty ഉണ്ട്. അതേപോലെ അജ്രാക്കിൻ്റെ nighty ഉണ്ട്. അതേപോലെ തന്നെ അജ്രാക്കിൻ്റെ 60 സൈസിൻ്റെ nighty ഉണ്ട്. എല്ലാ വെറൈറ്റികളും ഈ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഷോപ്പ് വരെ edappal Kuttippuram റോഡിൽ എമിറേറ്റ്സ് മാളിലാണ്, സെക്കൻഡ് ഫ്ലോറിലാണ് വരിക. SHAMOL COLLECTION എന്നാണ് എൻ്റെ പേര്. അപ്പോൾ അവിടെ വന്നിട്ടുണ്ടെങ്കിൽ എല്ലാ ഐറ്റംസും ഇപ്പോഴും ഓഫർ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ അവിടെ നിന്ന് പർച്ചേസ് ചെയ്യേണ്ടവരൊക്കെ അവിടെ നിന്ന് പർച്ചേസ് ചെയ്യാൻ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഷാളുണ്ട്, ഷാൾ nighty ഉണ്ട്, ഞാൻ സാധാ nighty ഉണ്ട്, ഒരുപാട് 3 പീസസ് ഉണ്ട്, ഒക്കെ ഉണ്ട് കേട്ടോ അവിടെ. അപ്പോൾ അവിടെ നിന്ന് കളക്ഷൻ, അവിടെ നിന്ന് മേടിക്കേണ്ട ആൾക്കാർ അവിടെ നിന്ന് മേടിക്കുക. പിന്നെ നമ്മൾ അയക്ക DTDC courier service വഴിയാണ്. ആർക്കെങ്കിലും ബുദ്ധിമുട്ടുള്ള ആളുകളുണ്ടെങ്കിൽ പോസ്റ്റ് വന്ന് എഴുതിയിട്ട് അഡ്രസ്സിൻ്റെ കൂടെ തന്നെ വിടുക. അതേപോലെ അളവും കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിച്ചതിന് ശേഷം മാത്രമേ നിങ്ങൾ എന്ത് ചെയ്യുക, ഓർഡർ തരിക. എന്തെങ്കിലും ഡൗട്ടുകളുണ്ടെങ്കിൽ വിളിച്ച് ക്ലിയർ ആക്കിയതിന് ശേഷം മാത്രമേ നിങ്ങൾ ഓർഡർ തരിക കേട്ടോ. അതേപോലെ നമ്മൾ എല്ലാ ഐറ്റംസും നമ്മൾ ചെക്ക് ചെയ്തതിന് ശേഷമാണ് അയക്കുക. അപ്പോൾ അതിൽ കംപ്ലൈൻറ്റ് ഉണ്ടാവാനുള്ള സാധ്യത വളരെ കുറവാണ്. റിട്ടേൺ ഓപ്ഷൻ ഇല്ലാത്തതുകൊണ്ട് തന്നെ ഇനി കംപ്ലൈൻറ്റ് എന്തെങ്കിലും ഉണ്ട് ഡൗട്ടുള്ള ആൾക്കാർ ഒരു ഓപ്പൺ വീഡിയോ എടുത്തിട്ട് അയച്ചു തരിക. അപ്പോൾ കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ അതിൻ്റെ കൊറിയർ ചാർജൊക്കെ നമ്മൾ റിട്ടേൺ ചെയ്ത് തരും കേട്ടോ. അപ്പോൾ നമ്മൾ കാണിക്കുന്ന നല്ല അടിപൊളി 199 രൂപ എന്ന് പറഞ്ഞാൽ നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസ് ആണ് കൊടുക്കുക കേട്ടോ. വെറും 199 കുറഞ്ഞ മെറ്റീരിയൽസ് അല്ല, നല്ല സൂപ്പർ മെറ്റീരിയൽസ്, നല്ല സൂപ്പർ നൈറ്റിയാണ് കൊടുക്കുന്നത്. ഇതിൻ്റെ അളവും കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു തരാം കേട്ടോ. നല്ല അടിപൊളി കളറുകളാണ്. അപ്പോൾ നമ്മൾ ഓഫർ നിലനിർത്തിയിട്ട് തന്നെയാണ് വീഡിയോ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ഉണ്ടാവണം. ഇതിൻ്റെ ജസ്റ്റ് വീതി വരുന്നത് 48 ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ തന്നെ കയ്യിറക്കം എന്ന് പറഞ്ഞാൽ അത്യാവശ്യം കയ്യിറക്കം വരുന്നുണ്ട് ഇതിന് കേട്ടോ. കയ്യിറക്കം വന്നിട്ടൊരു 16 ഇഞ്ചിൻ്റെ അടുത്ത് കയ്യിറക്കം വരുന്നുണ്ട്. 56 സൈസാണ്. നെക്കിലൊക്കെ ഇങ്ങനെ നെക്ക് കോളർ നെക്കാണ് വന്നിട്ടുള്ളത്. അതേപോലെ വന്നിട്ടുള്ള സിമ്പിൾ നല്ല അടിപൊളി ഐറ്റംസാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല സൂപ്പർ ഐറ്റംസാണ്. റേറ്റ് വെറും 199 രൂപ. നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള ഐറ്റംസാണ് കേട്ടോ. ക്ലോത്ത് വരുന്നത് 199 രൂപയാണ് കാണിക്കുന്നത്. നെക്സ്റ്റ് അതിൻ്റെ കളർ ചേഞ്ച് 5 കളറായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളൂ. നല്ല അടിപൊളി ഐറ്റംസാണ്. നല്ല വീതി, അത്യാവശ്യം വീതിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ നെക്സ്റ്റ് കളർ വന്നിട്ടുള്ളത് നല്ലൊരു സൂപ്പർ കളറായിട്ട് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ഹിപ് സൈസ് വരുന്നത് 52 ഇഞ്ചിൻ്റെ ഉള്ളിൽ ഹിപ് സൈസ് വരുന്നുണ്ട്. ഹിപ് സൈസ് ആവശ്യമുള്ളവർ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. നല്ല വീതിയുണ്ട്. വെറും 199 രൂപയാണ്. നല്ല അടിപൊളി തുണിയാണ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് കളർ ഇതാ 5 കളർ അതിൽ വന്നിട്ടുണ്ട്. നമുക്ക് അതേപോലെ തന്നെ അജ്രാക്കിൻ്റെ nighty കാണിക്കാണ്ട്, അതേപോലെ അജ്രാക്കിൻ്റെ 60 സൈസിൻ്റെ നല്ല അടിപൊളി ഷാൾ nighty കാണിക്കുന്നുണ്ട്. ഒരുപാട് ആൾക്കാർ അജ്രാക്കിൻ്റെ ഷാൾ nighty ഉണ്ടോ ഉണ്ടോ ചോദിച്ചു ഒരുപാട് കാലമായി. പെരുന്നാൾക്ക് ഏതായാലും നമുക്ക് കൊടുക്കാൻ പറ്റില്ല. പെരുന്നാൾ കഴിഞ്ഞിട്ട് ഇടാനുള്ളത് ഇതാ അടിപൊളി ഐറ്റംസ് വന്നിട്ടുണ്ട് കേട്ടോ. അത് വളരെ ഓഫർ റേറ്റിലാണ് ഐറ്റംസ് ഒക്കെ കാണിക്കുന്നത്. ഇനി 56 കൂടെ കേട്ടോ. അത് 56 60 വേണമെങ്കിൽ കൈക്ക് കുറച്ച് വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ 56 യൂസ് ചെയ്യുന്ന ആൾക്കാർക്ക് 60 ഷാൾ nighty ഇടാൻ പറ്റും. നെക്സ്റ്റ് 199-ൻ്റെ ഐറ്റംസ് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല സൂപ്പർ ക്ലോത്താണ്. ക്ലോത്തിന് യാതൊരു കംപ്ലൈൻറ്റും വരില്ല കണ്ടോ. നല്ല അടിപൊളി വർക്കാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതിൻ്റെ ജസ്റ്റ് വീതി എത്ര വരുന്നെന്ന് പറഞ്ഞുതരാം.
ജസ്റ്റ് വീതി 48 ഇഞ്ചിന് ജസ്റ്റ് വീതി വന്നിട്ടുണ്ട് കേട്ടോ. അതേപോലെ കയ്യിറക്കം വന്നിട്ട് 16 ഇഞ്ച് കയ്യിറക്കമാണ്. നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. റേറ്റ് വരെ വെറും 199 രൂപയാണ് റേറ്റ് വരുന്നുള്ളൂ കേട്ടോ. നല്ല അടിപൊളി പ്രിന്റാണ്. ക്ലോത്തിന്റെ മുകളിൽ തന്നെ വന്നിട്ടുള്ള പ്രിന്റാണ് ഈ കാണിച്ചു നോക്കട്ടെ. ഒന്നും പ്രിന്റ് പോകാത്ത ഐറ്റംസ് ആണ്, കളർ പോകാത്ത ഐറ്റംസ് ആണ്. അടിപൊളിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഐറ്റംസ് ആണ് ഇത് കേട്ടോ. അപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ ഷോപ്പുകളിൽ എല്ലാ ഐറ്റംസും അവൈലബിൾ ആണ്. നമ്മൾ ഈ കാണിക്കുന്ന എല്ലാ ഐറ്റംസും ഈ പ്രിന്റ് ആവില്ല, പുതിയ പുതിയ പ്രിന്റുകൾ നമ്മുടെ ഷോപ്പിലുണ്ടാവും. നല്ല ഐറ്റംസ്, പുതിയ ഐറ്റംസ് ഷോപ്പുകളിൽ ഉണ്ടാവും. ഗൗണുകളും നെറ്റികളും 199 രൂപയുടെ നെറ്റികളും 299 രൂപയുടെ ഷാൾ നെറ്റും ഒക്കെ ഷോപ്പിൽ അവൈലബിൾ ആണ്. അപ്പോൾ ആവശ്യമുള്ളവർ അവിടെ ഒന്ന് പർച്ചേസ് ചെയ്യുക. നെക്സ്റ്റ് കളർ വന്നിട്ടുണ്ട്. ഇതൊക്കെ 56 സൈസാണ് കാണിക്കുന്നത് കേട്ടോ. നമ്മൾ കാണിക്കുന്നത് 56-ൽ അജറാക്കിൻ്റെ DCMൻ്റെ നല്ല സൂപ്പർ ക്ലോത്തിൽ വന്നിട്ടുള്ള നല്ല സൂപ്പർ ഡിസൈനുള്ള ഐറ്റംസാണ് കാണിക്കാൻ പോകുന്നത്. നീല കളറാണ്, നല്ല അടിപൊളി ഐറ്റംസ് ഡിസൈനാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇത് കളറൊന്നും പോകില്ല കേട്ടോ. DCM ക്ലോത്തിൻ്റെ DCM കമ്പനിയുടെ ഐറ്റംസാണ് ഈ കാണിക്കുന്നത് കേട്ടോ. നല്ല അടിപൊളി കരിനീരാണ്. ഇതിൻ്റെ ജസ്റ്റ് വീതിയും കാര്യങ്ങളൊക്കെ എത്ര വന്നിരിക്കണത് ഞാൻ പറഞ്ഞുതരാം. ജസ്റ്റ് വീതി 49 ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ കയ്യിറക്കം വന്നിട്ട് ഒരു 15 ഇഞ്ചിൻ്റെ മുകളിൽ കയ്യിറക്കം ഉണ്ട് കേട്ടോ. ഇനി ഹിപ് സൈസ് വേണമെങ്കിൽ ഞാൻ കൂടി പറഞ്ഞാൽ എത്ര വരുന്നത്. ഹിപ് സൈസ് ഇത് വല്ലാതെ കൂടുന്നില്ല, ആ ഒരു കണ്ടീഷൻ തന്നെയാണ് ഹിപ് സൈസ് കാണുന്നത്. പക്ഷെ നല്ല വെറൈറ്റി ഐറ്റംസാണ്. നല്ല DCM എന്ന് പറഞ്ഞ വന്നൊരു ക്ലോത്താണ്. ഒരു 50 ഇഞ്ചൊക്കെ തന്നെ ഹിപ് സൈസ് വരുന്നത് കേട്ടോ. എല്ലാ അടിപൊളി ഐറ്റംസാണ്. ഇതിനൊരു 10-20 രൂപ കൂടുണ്ട്. ഒരു 220 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരിക. അത് ഓഫർ റേറ്റാണ്. 260 270 കൊടുക്കുന്ന ഐറ്റംസാണ്. 220 രൂപയ്ക്ക് നമ്മൾ ഓഫറായിട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ വേഗം സ്ക്രീൻഷോട്ട് വിട്ടോളാണ്ട്. ഇതിൽ 4 കളറ് വന്നിട്ടുണ്ടാവും. റെഡ്, കരിനീല, കോഫി കളറ്, മെറൂണ്. ഇതതിൻ്റെ റെഡാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് വിട്ടോളുണ്ട്. നെക്സ്റ്റ് ഇതാ അതിൻ്റെ കോഫി കളറാണിത്. ഒക്കെ നല്ല നല്ല കളറുകളാണ് കേട്ടോ. അതേപോലെ 3 പീസിൻ്റെ ഒക്കെ വീഡിയോ ഇൻഷാല്ലാ അടുത്ത നാളെക്കായിട്ട് നല്ല അടിപൊളി 3 പീസിൻ്റെ ഒക്കെ വീഡിയോ വരാണ്ട്, നല്ല റേറ്റ് കുറവിൻ്റെ നല്ല ഐറ്റംസ് വരാണ്ട് കേട്ടോ. അത് SHAMOL ബോട്ടിക്ക് എന്ന് പറഞ്ഞാലാണ് ഇത് സാധനം 3 പീസും കാര്യങ്ങളൊക്കെ വരുന്നത്. SHAMOL collection എന്ന് പറയുമ്പോൾ nighty items ഒക്കെയാണ് ഇതിലുണ്ടാവും കേട്ടോ. അതേപോലെ അതിൻ്റെ നെക്സ്റ്റ് കളറാണിത്. നെക്സ്റ്റ് ഡിസൈൻ, കളറല്ല നെക്സ്റ്റ് ഡിസൈൻ. ഒക്കെ നല്ല ഡിസൈനുകളാണ്, നല്ല സൂപ്പർ ഡിസൈനാണ്, നല്ല അടിപൊളി ഡിസൈനാണ് വന്നിട്ടുള്ളത്. പെരുന്നാൾ കഴിഞ്ഞതിന് ശേഷം ഇറങ്ങിയ ഡിസൈനുകളാണ് ഇതൊക്കെ. 50 ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്, അത്യാവശ്യം ജസ്റ്റ് വീതി വരുന്നുണ്ട് ഇതിനിട്ടാ. അതേപോലെ കയ്യിറക്കം വന്നിട്ട് 14 ഇഞ്ച് കയ്യിറക്കമുണ്ട്. ഹിപ് സൈസ് ഏകദേശം അത്ര തന്നെ ഉണ്ടാവുള്ളൂ. ഹിപ് സൈസ് ഒരു 50 ഇഞ്ചൊക്കെ തന്നെയാണ് ഹിപ് സൈസ് വരിക. ഇത് 50 ഇഞ്ച് തന്നെയാണ് ഹിപ് സൈസ് വരുന്നത് കേട്ടോ. റേറ്റ് വരിക 220 രൂപ മാത്രമാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളാൻ കേട്ടോ. നെക്സ്റ്റ് കോഫി കളറ്, നല്ലൊരു അടിപൊളി ഐറ്റംസാണ്. അതിൻ്റെ റെഡ് കളറാണ് വന്നിട്ടുള്ളത്.
അതിൻ്റെ മെറൂൺ കളറ്. നമ്മളിതിന് ശേഷം നല്ല 60-ൻ്റെ ഷാൾ nighty കാണിക്കട്ടെ. 56-ൻ്റെ ആൾക്കാർക്കും പറ്റും, 60-ൻ്റെ ആൾക്കാർക്കും പറ്റും. നല്ല അടിപൊളി അജറാക്കിൻ്റെ ഷാൾ nighty നമ്മൾ കാണിക്കുന്നുണ്ട് കേട്ടോ. ഇത് 220 അജറാക്കിൻ്റെ ഷാൾ nighty കാണിച്ചു തരാം. അതിൻ്റെ കളർ വന്നിട്ടുള്ളത് നല്ലൊരു അടിപൊളി മെറൂൺ കളറാണ്. ഇതിൻ്റെ അളവും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാം എത്ര വരുന്നത് എന്നുള്ളത്. ജസ്റ്റ് വീതിയും കാര്യങ്ങൾ 60 സൈസാണ് വരുന്നത് കേട്ടോ. 56-ക്ക് യൂസ് ചെയ്യുക, യാതൊരു കുഴപ്പമില്ല. കയ്യൊക്കെ ഒന്ന് വെട്ടി കുറച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ 56-ക്ക് യൂസ് ചെയ്യാൻ പറ്റും. ജസ്റ്റ് വീതി ഒരു 50 ഇഞ്ചിൻ്റെ ഉള്ളിൽ 49 ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട് കേട്ടോ. കയ്യിറക്കം വരുന്നത് ഒരു 13 ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. ഞാൻ ഇത് ഒന്ന് ലേശം ഹൈറ്റുള്ള ആളുകളല്ല, ഹൈറ്റുള്ള ഐറ്റംസ് ആയതുകൊണ്ട് തന്നെ ഇതൊന്ന് വെട്ടിയിട്ട് കൈക്കൊക്കെ വെച്ച് കൊടുക്കാൻ നല്ല അടിപൊളി ഐറ്റംസ് ആവും കേട്ടോ. അത് 60 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. അപ്പോൾ അളവ് നിങ്ങൾ ശ്രദ്ധിക്കുക, കയ്യിറക്കും കാര്യങ്ങളും ലെങ്ത്തും കാര്യങ്ങളൊക്കെ നോക്കുക. റേറ്റ് വളരെ ഓഫർ റേറ്റിനാണ് നമ്മൾ കൊടുക്കുന്നത്. റേറ്റ് കൂടിയ ഐറ്റംസാണ്, റേറ്റ് ഓഫർ റേറ്റിനാണ് കൊടുക്കുന്നത്. ഒരു 52 ഇഞ്ചിനുള്ളിൽ ഹിപ് സൈസും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല ഹിപ് സൈസ് ഉണ്ട്. അപ്പോൾ റേറ്റ് വരുന്നത് വെറും 340 രൂപയാണ് 60 സൈസിന് വരുന്നത്. 340 രൂപയുടെ ഐറ്റംസാണ്. 350 390 റേഞ്ച് വരുന്ന ഐറ്റംസാണ് 340 രൂപയ്ക്ക് നമ്മൾ ഈ കൊടുക്കുന്നതിൻ്റെ ഷാളൊക്കെ പറഞ്ഞ നല്ല കട്ടിലുള്ള അടിപൊളി ഷാളാണ് കേട്ടോ. നല്ല അടിപൊളി ഷാളാണ്. നിർത്തി കാണിച്ച ഡിസൈനൊക്കെ. ഇതിലിപ്പോൾ നമ്മൾ രണ്ട് ഡിസൈൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത 56-ൻ്റെ ആൾക്കാർക്ക് യൂസ് ചെയ്യാൻ പറ്റും, 60-ൻ്റെ ആൾക്കാർക്ക് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. നല്ല സൂപ്പർ ഡിസൈൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ മൂന്ന് കളറാണ് ഇതിൽ വന്നിട്ടുള്ളത്. ഒന്ന് മെറൂണ്, അതേപോലെ നെക്സ്റ്റ് വന്നിട്ടുള്ളത് കരിനീല, അതേപോലെ ഇത് ഹാർദിക് എന്ന് പറഞ്ഞ കമ്പനിയുടെ നല്ല അടിപൊളി ക്ലോത്താണ് കേട്ടോ. പിന്നെ വരുന്നത് റെഡ് കളറാണ് വരുന്നത് കേട്ടോ. റെഡ് വരുന്നത് റെഡ് കളറാണിത്. അതേപോലെ അതിൻ്റെ വേറെ ഡിസൈനാണ് നെക്സ്റ്റ് വന്നിട്ടുള്ളത്. ഇതൊരു ഡിസൈനാണ് കേട്ടോ. നല്ലൊരു അടിപൊളി ഡിസൈനാണ്, നല്ലൊരു മെറൂൺ കളറാണ്. ജസ്റ്റ് വീതി എത്ര വരുന്നത് പറഞ്ഞുതരാം. ജസ്റ്റ് വീതി 49 ഇഞ്ചിനുണ്ട്, 50 ഇഞ്ചിൻ്റെ ഉള്ളിലുണ്ട്. കയ്യിറക്കം വന്നിട്ട് ഒരു 14 ഇഞ്ചിൻ്റെ അടുത്ത് കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. ഹിപ് സൈസ് ഒന്ന് പറഞ്ഞുതരാം. ഹിപ് സൈസ് ഒരു 52 ഇഞ്ചാണ് ഹിപ് സൈസ് വരുന്നത് കേട്ടോ. ഷാള് വന്നിട്ടുള്ളത് ഇതാണ് ഷാള്. ഒക്കെ നല്ല അടിപൊളി ഐറ്റംസ് ആണ് കേട്ടോ. വെറും 340 രൂപയാണ് റേറ്റ് വരുന്നുള്ളൂ. നല്ലൊരു സൂപ്പർ ഐറ്റംസാണ് അജ്രാക്കിൻ്റെ ആണ്. എല്ലാ ഐറ്റംസാണ് കേട്ടോ. റേറ്റ് വരിക വെറും 340 രൂപ. 60 സൈസ് 56 സൈസിന് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അതിൻ്റെ റെഡ് കളറാണ് ഈ വന്നിട്ടുള്ളത്. അതിൻ്റെ റെഡ്, അതേപോലെ തന്നെ അതിൻ്റെ കരിനീര് വന്നിട്ടുണ്ട് കേട്ടോ.
ഇത് സൂപ്പർ ഡിസൈനുകളാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രേ കാണിക്കുള്ളൂ. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ പുതിയ സ്റ്റോക്കായിട്ട് വരും. അപ്പോൾ കാണുന്ന ആൾക്കൊന്ന് ബെല്ലൈക്കണൊക്കെ അമർത്തി സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുന്നാലേ പുതിയ ഐറ്റംസ് വരുമ്പോൾ നിങ്ങളെ മൊബൈലിലേക്ക് വരുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.